Hi friends, welcome back to my channel. അമ്മയുടെയും മകന്റെയും സ്നേഹത്തെക്കുറിച്ച് അഖിലിനോട് പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്ന് പോയ സമയം ശ്യാമയുടെ മനസ്സിനെക്കുറിച്ച് വിചാരിക്കുകയാണ് അഖിൽ. എന്നെയും അമ്മയെ അകറ്റിയെന്നുള്ള കുറ്റബോധമാണ് അവളുടെ മനസ്സ് നിറയെ എന്ന് വിചാരിച്ച് അഖിൽ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ശ്യാമയുടെ വീട്ടിലേക്ക് വരികയാണ് വസുന്ധരയും അമൃതയും ഐശ്വര്യയും. വാസുദേവൻ ഉമ്മറത്ത് തന്നെയുണ്ട്. നമസ്കാരം, അല്ല ഇത് ആരൊക്കെയാ വരുന്നത്, അകത്തേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ് വാസുദേവൻ അവരെ ക്ഷണിക്കുന്നുണ്ട്. അമൃതയുടെ കയ്യിൽ ഒരു ബാഗുണ്ട്. വസുന്ധര അമൃതയോട് പറയുന്നു, അഖി എവിടെയാ കിടക്കുന്നതെന്ന് ചോദിക്കാൻ. ദേ അവിടെയാണ്, വരൂ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വാസുദേവൻ മുന്നേ നടക്കുന്നു. വാസുദേവൻ അമ്മയെ അവരുടെ അടുത്ത് എത്തിക്കുകയാണ്. അഖിലാണെങ്കിൽ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. അമ്മയെ അവിടെ കണ്ട അഖിൽ ഞെട്ടലോടെ ഇരിക്കുന്നു. അമ്മ അഖിലിനെ കണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അഖിൽ അമ്മയോട് പറയുന്നു, എനിക്ക് നല്ല പനിയായിരുന്നു, അമ്മയെ മിസ് ചെയ്യുന്നത് പോലെ തോന്നി, നിനക്കിപ്പോ പനി കുറവുണ്ടോ എന്ന് പറഞ്ഞ് അഖിലിനെ നെറ്റിയിലേക്ക് തൊട്ടു നോക്കുകയാണ് വസുന്ധര. മോനെ, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാലും എന്റെ മോൻ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ വസുന്ധര അതിനെപ്പറ്റി പറയാൻ തുടങ്ങിയപ്പോൾ അഖിൽ പറയുന്നു, ഈ വീടിന് എന്താ കുഴപ്പമെന്ന്. വേണ്ട, ഇനി അതിനെപ്പറ്റി ഒന്നും പറയണ്ട, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് കണ്ണു നിറഞ്ഞ് വസുന്ധര പറയുന്നുണ്ട്. അഖി, അമ്മ നിനക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കിയേ എന്ന് പറഞ്ഞ അമൃതയുടെ കയ്യിൽ നിന്നും ആ ബാഗ് വാങ്ങിക്കുകയാണ് വസുന്ധര. ഈ സമയം കിച്ചണിൽ ദേവകി കുറച്ച് കഞ്ഞി എടുക്കുകയായിരുന്നു. ജയന്തി അരികിൽ തന്നെയുണ്ട്. ഈ കഞ്ഞി ചൂടോടെ കുടിക്കാൻ പറയണം, ഇത് കുടിച്ച അഖിമോന്റെ ക്ഷീണമെല്ലാം മാറും എന്ന് പറഞ്ഞ് ദേവകി ശ്യാമയെ ആ കഞ്ഞി ഏൽപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് വാസുദേവൻ അവിടേക്ക് വന്നിട്ട് അവര് വന്നിട്ടുണ്ട്, അഖിലിന്റെ അമ്മയും ചേട്ടത്തിമാരും എന്ന് പറയുന്നത്. അഖിലിന്റെ അടുത്തുണ്ട്, അവരെന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നു. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ജയന്തി പറയുന്നു, ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, അഖിലിന്റെ ഇവിടുത്തെ പൊറുതി ഇന്നത്തോടെ തീർന്നു. അപ്പൊ ഇനി ശ്യാമയെ അവര് അഖിയെ കൂടിക്കൊണ്ട് പോകുമ്പോ നീ തടയാനൊന്നും നിൽക്കരുത് കേട്ടോ. അവിടെ എങ്ങനെ കഴിഞ്ഞതവൻ, ഇവിടെ കഷ്ടപ്പാടും ദുരിതവും, എന്റെ ഗതി ഇങ്ങനെയായി, അവനെങ്കിലും രക്ഷപ്പെട്ടോട്ടെ, വെറുതെ ആ അമ്മയുടെ ശാപം വിളിച്ചു വെക്കണ്ട. അത് കേട്ട് ദേവകി ദേഷ്യത്തോടെ ജയന്തിയോട് പറയുന്നു, എന്ത് ചെയ്യണോന്നേ അവർക്കറിയാം, നീ വാ അടച്ച് അനങ്ങാതിരിക്കാൻ നോക്കൂ, അല്ലെങ്കിലും സത്യം പറയുമ്പോൾ ആർക്കും പിടിക്കില്ലല്ലോ എന്ന് ജയന്തി വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ജയന്തി, കുറച്ച് സമയത്തെങ്കിലും നീ ഒന്ന് മിണ്ടാതിരിക്കെ, അവര് പോയി കഴിഞ്ഞാൽ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്ന് വസുന്ധര എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ജയന്തി പറയുന്നു, കണ്ടോ കണ്ടോ, പണമുള്ള ബന്ധുക്കളെ കണ്ടപ്പോ നമ്മളെ ആർക്കും വേണ്ടായേ. ഇത് കേട്ട് വാസുദേവൻ പോയ സമയം ദേവകി ശ്യാമയോട് പറയുന്നു, ഇവളോട് തർക്കിച്ചു നിന്നാ പറ്റില്ല, മോള് കഞ്ഞി കൊണ്ടുപോയി കൊടുക്ക്, ഇല്ലെങ്കിൽ കഞ്ഞി തണുക്കും. ഓ, അവരുടെ ബന്ധുക്കാർ വന്നപ്പോ മൂന്നാളുടെയും ഗമ കണ്ടോ എന്നൊക്കെ ജയന്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയം അഖിലിന് ഭക്ഷണം കൊടുക്കുകയാണ് വസുന്ധര. കുറച്ച് പഴവും ബ്രെഡും ഒക്കെ കൊടുക്കുന്നുണ്ട്. ബ്രെഡ് അഖിൽ കഴിക്കുന്നു. അത് കണ്ട് അമൃത സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ ഐശ്വര്യയ്ക്കിതൊന്നും പിടിക്കുന്നില്ല. ഒന്നുകൂടി നിർബന്ധിച്ച് കൊടുപ്പിക്കുകയാണ് അഖിലിനെ കൊണ്ട് വസുന്ധര. ആ സമയം കഞ്ഞിയും പപ്പടവും ഒക്കെ ആയിട്ട് ശ്യാമ അവിടെ എത്തി. ഇത് എന്തായെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ കഞ്ഞിയും ചമ്മന്തിയും അഖിലിനെ കുടിക്കാൻ കൊണ്ടുവന്നതാണ് എന്ന് ദേവകി പറയുന്നു. അമ്മേ, ഇത് കണ്ടോ, അഗിക്ക് കുടിക്കാൻ കൊണ്ടുവന്നേക്കുന്നയാണെന്ന്. ആ, ഇതൊക്കെ കഴിച്ചാ ഇവൻ സുഖമില്ലാതായത്. ഇതൊക്കെ കഴിക്കാനേ ഇവൻ അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിലല്ല ജനിച്ചത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ദേവകി പറയുന്നു, ഈ നാട്ടിൽ പണക്കാരായാലും പാവപ്പെട്ടവരായാലും പനി വന്നാൽ കഞ്ഞിയാ കുടിക്കാറ്. അതിന്റെ ഐശ്വര്യം ഇവിടെ മൊത്തത്തിൽ കാണാനുണ്ട്. ഇത് കേട്ട് അഖിൽ പറയുന്നു, മതിയാക്കമ്മേ, വെറുതെ അതും ഇതും പറയാൻ നിൽക്കണ്ട. ഓ, ഭാര്യ വീട്ടുകാരെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തോ എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അമൃത വസുന്ധരയോട് പറയുന്നുണ്ട്, അമ്മേ, നമ്മൾ ഇവിടെ വന്നത് അഖിയെ കാണാനല്ലേ, അതുകൊണ്ട് കണ്ടതും കേട്ടതും പറയാൻ പാടില്ല എന്നുണ്ടോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ദേവകി പറയുന്നുണ്ട്, അത്രയ്ക്ക് കുറ്റപ്പെടുത്താൻ ഞങ്ങൾ കാര്യമായിട്ട് തന്നെ അഖിൽ മോനെ നോക്കുന്നത്. ദേവകി സംസാരിച്ചത് മതി, വന്നേ എന്ന് വാസുദേവൻ പറയുന്നുണ്ട് ദേവകിയോട്. അല്ല, ഒന്നും പറയണ്ട എന്ന് കരുതിയതാ എന്ന് ദേവകി പറഞ്ഞപ്പോൾ വീണ്ടും വാസുദേവൻ ദേവകിയോട് പറയുന്നുണ്ട്, നിർത്താനാ പറഞ്ഞതെന്ന്. ഓ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ദേവകി നിർത്തി. കഞ്ഞി പാവങ്ങൾക്കുള്ളതാ എന്ന് പറഞ്ഞ് ദേവകി പോയി. പിറകെ വാസുദേവനും തൊട്ട് പിറകെ തന്നെ ശ്യാമയും പോകുന്നു. ജയന്തി കിച്ചണിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ശ്യാമ വിഷമത്തോടെ അവിടേക്ക് വന്നത് കണ്ടിട്ട് ജയന്തി കുത്തുവാക്കുകൾ പറഞ്ഞ് ശ്യാമയെ വിഷമിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കൈവിട്ട് പോയി, ഒടുവിൽ ആ പിള്ളേർ അമ്മയുടെ കൂടെ പോകും. ഒടുവിൽ ഇവിടെ ഒരാൾ മാനസം മൈനെ വരൂ ഇങ്ങനെ പാടി കടപ്പുറത്തോടെ നടക്കും. അത്രയും പറഞ്ഞ് ജയന്തി അവിടുന്ന് പോയപ്പോൾ വിഷമത്തോടെ ശ്യാമ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതി ഒരു കുലുസെടുത്ത് വെച്ച് നോക്കുന്നു. മോളുടെ കുലുസാണല്ലോ, അയ്യോ അപ്പോ മറ്റേതോ? ഇനിയിപ്പോ സ്കൂളിലെങ്ങാനും വീണ് പോയോ? സ്കൂളിൽ വീണ് പോവാറില്ലല്ലോ, അല്ലെങ്കിൽ അത് ശ്യാമയുടെ വീട്ടിൽ കാണും. ശ്യാമയൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ അശ്വതി ശ്യാമയെ ഫോൺ ചെയ്യുന്നു. എന്നാ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന? ഏതായാലും ശ്യാമയുടെ വീട് വരെ പോകാം, കൊലുസ് കിട്ടിയ ഭാഗ്യം എന്ന് അശ്വതി വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമയുടെ വീട്ടിലാണെങ്കിൽ വസുന്ധരയൊക്കെയുണ്ട്. ട്യൂഷന് വരുന്ന പിള്ളേർക്ക് കൊടുക്കാന്ന് പറഞ്ഞ് ഇന്നലെ ഞാൻ റെഡിയാക്കിയതാണ്, അതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ ഇപ്പൊ ഇവർക്ക് എന്ത് കൊടുത്തേനെ എന്ന് പറഞ്ഞ് കുറച്ച് പലഹാരങ്ങൾ അവിടെ എടുത്തു വെക്കുകയാണ് ദേവകി. അമ്മേ, ഇത് എത്ര ഐറ്റം പലഹാരങ്ങൾ ഉണ്ടമ്മേ എന്ന് ജയന്തി ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ എണ്ണി നോക്കിയില്ല എന്ന് ദേവകി പറഞ്ഞപ്പോൾ, അല്ല, ഇതൊക്കെ കാണുമ്പോൾ 7-ാം മാസം അറിയിക്കാൻ കൊണ്ടുപോകുന്ന പോലെയുണ്ട്. എന്റെ അമ്മേ, അവർക്ക് പിസയും ബർഗറും നൂഡിൽസും കഴിച്ച ശീലം, അല്ലാതെ അമ്മയുടെ ഈ പൂത്ത മുറുക്കും അച്ചപ്പവും കഴിക്കാൻ വന്നതല്ല അവര് എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അവര് നമ്മളെ പോലെ സാധാ ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്. വെറുതെ സംസാരിച്ചു നിന്നാ ചായ തണുത്ത് പോവും, മോള് പോയി അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാ എന്ന് ദേവകി പറഞ്ഞപ്പോൾ ശ്യാമ അമ്മയോട് ഒരു മടി പോലെ പറയുന്നുണ്ട്, അമ്മേ, അമ്മയൊന്ന് കൂട്ടിക്കൊണ്ട് വരുവോ? വന്നിരിക്കുന്നതേ നിന്റെ അമ്മായി അമ്മയെ ഏട്ടത്തിമാരുവാ, അപ്പോ അവരെ കാപ്പി കുടിക്കാൻ ക്ഷണിക്കേണ്ടതേ നീയാണ് എന്ന് ജയന്തി പറയുന്നുണ്ട്. എന്നാൽ ദേവകിയോട് വീണ്ടും ശ്യാമ പറയുന്നു, അവരെ ക്ഷണിക്കാൻ ഞാൻ അച്ഛനെയും കൂട്ടി പോകാം എന്ന് പറഞ്ഞ് ദേവകി അച്ഛനെയും കൂട്ടി പോകുന്നു. ഭർത്താവിന്റെ അമ്മയോടും ഏട്ടത്തിമാരോടും മിണ്ടാൻ പോലും നിനക്കവിടെ അവകാശമില്ല, ഇതാ അനുഭവയോഗം വേണോന്ന് പറയുന്നത് എന്നൊക്കെ ജയന്തി വീണ്ടും കുത്തുവാക്കുകൾ പറഞ്ഞ് ശ്യാമയെ ഉപദ്രവിക്കുകയാണ്. ഈ സമയം ഐശ്വര്യ അഖിലിനോട് പറയുന്നു, ഇത് എന്തൊരു വീടാകി, ഈ കുടിസുമുറിയിൽ നീ എങ്ങനെയാ കഴിയുന്നത്?
അത് കേട്ട് അഖിൽ ദേഷ്യത്തോടെ പറയുന്നു, ഏടത്തേക്ക് ഇത് വൃത്തിയില്ലാത്ത സ്ഥലമായിരിക്കും, അത് ഏടത്തിയുടെ മനസ്സിന്റെ പ്രശ്നം. അമൃതയെ നമ്മൾ കൊണ്ടുവന്ന ഷീറ്റിലെ അതെടുത്ത് ഇവിടെ വിരിക്കാൻ വസുന്ധര അമൃതയോട് പറയുന്നു. കണ്ടില്ലേ, എല്ലാം വൃത്തികേടായിട്ട് കിടക്കുക, ഇതൊക്കെ മാറ്റിയിട്ട് നല്ല നീറ്റായിട്ട് വിരിക്കണം എന്ന് വസുന്ധര പറയുന്നുണ്ട്. അത് കണ്ട് അഖിൽ പറയുന്നു, അമ്മേ, അമ്മ ഇത് എന്തൊക്കെയാ ചെയ്യുന്നത്? നീ ഒന്ന് മിണ്ടാതിരിക്കാക്കി, ഇനിയെങ്കിലും കുറച്ച് വൃത്തിയായിട്ട് കിടക്ക്, അല്ലാതെ ഞാൻ വിളിച്ചാ നീ വരില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എനിക്കിവിടെ സ്നേഹവും സമാധാനവും ആവശ്യം പോലെയുണ്ട്, എനിക്കത് മതി. ആ സമയം ദേവകി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എല്ലാവരും വരണം, കാപ്പി കുടിക്കാം, വന്നാട്ടെ നമുക്ക് കഴിച്ചിട്ട് സംസാരിക്കാം എന്നും പറഞ്ഞ് വീണ്ടും വാസുദേവനും വിളിക്കുന്നുണ്ട് അവരെ. ഞാൻ എൻ്റെ മോനെ കാണാനാ വന്നത്, അല്ലാതെ ആരുടെയും സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല എന്ന് വസുന്ധര പറയുന്നുണ്ട്. അമ്മേ, അവർ സന്തോഷത്തോടെ വിളിക്കുന്നതല്ലേ അമ്മേ, വാ അമ്മേ എന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ ഇവർക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ നിന്നെ ആരെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് വസുന്ധര അമൃതയോട് പറയുന്നുണ്ട്. ഞാൻ നിന്ന് നിൽപ്പിൽ ഇവിടെ ബോധം കെട്ട് വീണാലും ഒരു തുള്ളി വെള്ളം ഈ വീട്ടിൽ നിന്ന് എനിക്ക് തരരുത്. ജീവിതത്തിൽ ഒരിക്കലും ഈ വീട്ടിലേക്ക് കാല് കുത്തരുത് എന്ന് ഉറപ്പിച്ചതാ ഞാൻ. ഇതിപ്പോ എന്റെ ഗതികേട്, എന്റെ മോൻ ഇവിടെ ഒരുത്തിയുടെ പിടിയിലായിപ്പോയി എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അഖിൽ വസുന്ധരയോട് പറയുന്നു, അമ്മേ മതി, ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചു, ഇനി എന്റെ സ്വഭാവം മാറും. ഞാൻ പറയും എന്റെ മോനെ പാട്ടിലാക്കി വെച്ചിരിക്കുന്നവളെ കുറിച്ച് ഇനി ഞാൻ പറയും, നീ എന്നെ എന്താ ചെയ്യുക അതൊന്ന് കാണട്ടെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ശ്യാമ പറയുന്നു, സാർ വേണ്ട, എന്നെ ചൊല്ലി ആരും വഴക്കുണ്ടാക്കണ്ട അമ്മേ, ഞാൻ ആരെയും തടഞ്ഞു വെച്ചിട്ടില്ല. വസുന്ധര പറയുന്നു, ഇനി ഇവിടെ നിന്നാലേ ശരിയാവില്ല, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനാവില്ല എന്ന് പറഞ്ഞ് ബാഗിൽ കൊണ്ടുവന്ന മറ്റു സാധനങ്ങളും അവിടെ വെക്കുകയാണ് വസുന്ധര. ഇത് കുറച്ച് ഡ്രസ്സാണ്, ഇതെല്ലാം നിനക്ക് വേണ്ടി വാങ്ങിയതാണ് ഞാൻ, ദാ പിടിക്ക് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇവിടെ ആവശ്യത്തിന് ഡ്രസ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോ പച്ചക്കറി കച്ചവടക്കാരനല്ലേ, അപ്പോ ഇത്രയും റിച്ച് ഡ്രസ്സ് എനിക്ക് ചേരില്ല. പിന്നെ അമ്മ അത്ര സ്നേഹത്തോടെയാണ് ഇതെല്ലാം വാങ്ങിയതെങ്കിൽ ഡ്രസ്സ് എനിക്ക് മാത്രമല്ല ശ്യാമയ്ക്കും കൂടി വാങ്ങായിരുന്നു. അയ്യോ സാർ, അമ്മയെ വിഷമിപ്പിക്കണ്ട, അത് വാങ്ങുന്നേ എന്നൊക്കെ ശ്യാമ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഞാനല്ലേ പറയുന്നത്, അത്രയ്ക്ക് സ്നേഹമില്ലെങ്കിൽ അമ്മ ഇത് കൊണ്ടുവരില്ലല്ലോ സാർ, അത് വാങ്ങിച്ചോ എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ അമ്മയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി. വസുന്ധര അഖിലിനോട് പറയുന്നു, നേരത്തെ നീ ചോദിച്ചില്ലേ എന്താ ശ്യാമയ്ക്കും കൂടി ഡ്രസ്സ് വാങ്ങാത്തേന്ന്? ആ അശ്വതിയുമായി കൂട്ടുചേർന്ന് നിൽക്കുന്ന ഇവൾ, നമ്മുടെ കുടുംബം തകർക്കാൻ നിൽക്കുന്ന ഇവൾക്ക് എന്ത് സമ്മാനം ഞാൻ കൊടുക്കേണ്ടത്, നീ പറയും. അത് കേട്ട് അഖിൽ പറയുന്നു, അമ്മേ, അമ്മയുടെ തെറ്റിദ്ധാരണയെല്ലാം ശ്യാമയ്ക്ക് അശ്വതി ചേച്ചിയുമായി അങ്ങനെ ഒരടുപ്പവും ഇല്ല, ഉറപ്പാണ്. ഞാനാ പറയുന്നത്, ഇത് സത്യമാണ്, അമ്മ വിശ്വസിക്കണം. ശേഷം കാണിക്കുന്നത് വസുന്ധരയും ഐശ്വര്യയും അമൃതയും പോവാനിറങ്ങി കാറിന്റെ അടുത്തേക്ക് പോവുകയാണ് അവർ മൂന്നുപേരും. അഖിലും ശ്യാമയും ദേവകിയും ജയന്തിയും വാസുദേവനും അവർ പോകുന്നത് മുറ്റത്തിറങ്ങി നിന്ന് നോക്കുന്നു. ഞാൻ പോവാണ് എന്ന് വസുന്ധര അഖിലോട് പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ഓടിയെത്തി ആ അശ്വതി ശ്യാമ എന്ന് വിളിക്കുന്നത്. ഇത് വസുന്ധര കാണുന്നു, എല്ലാവരും കാണുന്നുണ്ട്. എന്നാൽ അശ്വതി അവിടെ നിൽക്കുന്ന വസുന്ധരയെ കാണുന്നില്ല. ശ്യാമ ഓടി അശ്വതിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന വസുന്ധരയെ ഈ അശ്വതി കാണുന്നത്. കാറിന്റെ ഡോർ അടച്ചതിന് ശേഷം വസുന്ധര അഖിലിന്റെ അടുത്തേക്ക് എത്തി.
നീ എന്താ പറഞ്ഞത്? ഇവർ രണ്ടാളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാന്ന് അല്ലേ? ഇനി നീ പറയേ, ഇവളും ശ്യാമയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലേ? ഇത്രയും കാലം എനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോ ഉറപ്പായി. ശ്യാമയും ഇവളും കൂടി എന്റെ കുടുംബം തകർക്കാൻ നോക്കുന്നത്. ഇനി ക്ഷമിക്കില്ല ഇവളോട്, ഈ ശ്യാമയോട് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. ഞാൻ പറഞ്ഞതാ ശരിയെന്ന് നിനക്കിപ്പോ ബോധ്യമായില്ലേ? ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ബാ പോവാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം മോനെ. നീ വരില്ല അല്ലേ? അമ്മ വിളിച്ചാ നീ വരില്ല അല്ലേ എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ഞാൻ പോവാ, പക്ഷെ ഒന്ന് നീ ഓർത്തോ, എന്നെയും നമ്മുടെ കുടുംബത്തെയും ചതിച്ച ഇവള് ഒടുവിൽ നിന്നെയും ചതിച്ചിരിക്കും. അത്രയും പറഞ്ഞിട്ട് വസുന്ധര അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് അഖിൽ. എന്നാൽ ഇതൊക്കെ ജയന്തിക്ക് ഒരുപാട് ഇഷ്ടമാകുന്നു. ദേഷ്യത്തോടെ കാറിന്റെ ഡോറ് തുറന്ന് പോവുകയാണ് വസുന്ധര. കൂടെ അമൃതയും അശ്വതിയും ഐശ്വര്യയും പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് വിഷമത്തോടെ അശ്വതിയും നിൽക്കുന്നു. മറ്റൊന്നും ചെയ്യാനാകാതെ ശ്യാമയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.